നമസ്കാരം, Sreeni Alakode. തളിപ്പറമ്പ് ഏഴാം മൈലിൽ നിന്നാണ്. ഇവിടെ ഒരു തറവാട്ട് ഹോട്ടലുണ്ട്. ആ തറവാട്ട് ഹോട്ടലിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭക്ഷണപ്രിയരൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ഏഴാം മൈൽ ഹൈവേയിൽ നിന്നും ഇങ്ങനെ അങ്ങോട്ട് കയറുകയാണ്. ഇത് ഹോട്ടൽ തറവാട്. ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം. കാണാൻ വലിയ മൊഞ്ചൊന്നും ഇല്ല, പക്ഷേ അകത്തേക്ക് കയറുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാഴ്ച നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ബിരിയാണി, ഊൺ, കഞ്ഞിയൊക്കെ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. അപ്പോൾ അതിനു മുമ്പ് കയറി വരുന്നിടത്ത് തന്നെ കണ്ടില്ലേ, ഇവിടെ ഒരാളിരുന്നിട്ട് ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആദ്യം നമുക്ക് ഇവിടുത്തെ കുറച്ച് വിഭവങ്ങൾ കാണാം. ഇത് കണ്ടോ, തളിപ്പറമ്പിലെ ഇങ്ങനെയൊരു ഹോട്ടലുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? സത്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇതുവഴി മോളെയും കൊണ്ട് വന്നപ്പോൾ ഇങ്ങനൊരു ഹോട്ടലുള്ള കാര്യം അറിഞ്ഞത് കേട്ടോ. നോക്കിക്കേ, കടൽ വിഭവങ്ങൾ, ബീഫ്, ചിക്കൻ ഒക്കെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയാണ്. ചേട്ടൻ നല്ല ഇതെന്നെ ബീഫ് ഫ്രൈ ആണ്, ചിക്കൻ പാർട്സ് ആണല്ലേ? അതാ ചിക്കൻ പാർട്സ് ഇങ്ങനെ പൊരിച്ചോണ്ടിരിക്കുകയാണ്. വായിൽ വെള്ളം പോകുന്നുണ്ടെങ്കിൽ നേരെ തറവാട്ട് ഹോട്ടലിലേക്ക് വന്നു. തളിപ്പറമ്പ് ഏഴാം മൈലാണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ സമയമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നു. സമയം ഇപ്പൊ പന്ത്രണ്ട് അമ്പത് കഴിഞ്ഞതേ ഉള്ളൂ. ഇതാ ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ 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 നിരത്തി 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 വെച്ചിരിക്കുകയാണ്. ഇത് സാധനം ഞാൻ നേരത്തെ എവിടെ കണ്ടെന്നറിയോ? നമ്മുടെ കണ്ണൂർ ഒണ്ടേ റോഡിലേക്ക് ഭയങ്കര തിരക്കുള്ളൊരു ഹോട്ടൽ അവിടെ ഇല്ലേ, ആ ഹോട്ടലുള്ള പോലെ തളിപ്പറമ്പിലുണ്ട്. പക്ഷെ ആർക്കും അറിയില്ല. ഇവിടെ ഇങ്ങനെ ഇതാണ് സാധനങ്ങളൊക്കെ നിരത്തി വെച്ചത്. ചേട്ടാ ഇങ്ങോട്ട് വന്നേ, എന്താ പേരെന്താ?
സിദ്ദീഖ്.
ആ ഇക്ക എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു അല്ലേ?
ആ ശരി.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം മോശമില്ല.
ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ ഇവിടെ?
ആ, ഐറ്റംസ്.
എന്തൊക്കെയുണ്ടോന്ന് പറയോ? എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളത്, എന്തൊക്കെയാണിത്?
ആ, ഇതിപ്പം ബീഫ് ബീഫുണ്ട്, മട്ടൻ, ചിക്കൻ, ഞണ്ട്, മത്തി, മീൻമുട്ട, അയ ആ അയക്കൂറ, കല്ലുമ്മക്കായ്, കൂന്തൽ, ചെമ്മീൻ, പിന്നെ കറ്റില, അയില, ആവോലി, മാന്തൽ, എളമ്പക്ക, വേളൂരി.
ഇത് പിടിച്ചോ. ആ ആ ആ ആ ആ ആ ഇത് മീൻ മുട്ട അല്ലേ? ആ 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 വെള്ളൂരി. ആ ഇതൊക്കെ
ആ നെത്ത.
നത്തലല്ലേ?
ആ,
നത്തലുണ്ട്, വേളൂരി. അതാ സാധനം തെരണ്ടി.
അത് തെരണ്ടി തെരണ്ടി.
ഓ, പറഞ്ഞ തീരില്ല. ഇതെന്താ സംഭവം?
അതായിക്കൂറ.
ഇത് അയക്കൂറയാണ് കേട്ടോ. അയക്കൂറൊക്കെ ഇങ്ങനെ പൊരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാ എന്താ സംഭവം? ഇത് അടുത്തത് അയക്കൂറൊക്കെ പൊരിച്ച് പൊരിച്ച് വെച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഈ ഹോട്ടലിലെ പ്രത്യേകത. ഒരുപാട് വിഭവങ്ങളുള്ള തളിപ്പറമ്പിലെ ഏക ഹോട്ടൽ എന്ന് പറയും. ഇത്തരത്തിലൊരു ഹോട്ടലിൽ ചാറ് കൊടുക്കും അല്ലേ? ഇതിന് കൂടെ ഫ്രൈനൊപ്പം കൊടുത്ത ചാറാണിത്.
ആ, ഫ്രൈൻ്റെ മീൻ കറി മുളകിട്ട്.
മീൻകറിയുടെ ചാറും കൂടി കൊടുക്കും. അപ്പൊ സൂപ്പറായിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ അകത്തേക്ക് പോകട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ വരാനാവുന്നേ ഉള്ളൂ. സാധാരണ ഇതിൽ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഈ സമയമാകുമ്പോഴേക്കൊക്കെ ഒരു മണി കഴിയുമ്പോൾ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല. ഇവരൊക്കെ കഴിച്ചിട്ട് പോകാൻ തോന്നുന്നു അല്ലേ? ഭക്ഷണം കഴിച്ച്. സാറേ നമസ്കാരം. ഇവിടെ ആലക്കോട് കാരനാണല്ലോ സാർ. നമസ്തേ. എന്നോട് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു കഴിച്ചു.
ഇവിടുന്ന് കഴിക്കാറുണ്ടോ?
ആ, ചിലപ്പോൾ.
എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല ഭക്ഷണം.
കുഴപ്പമില്ല, നല്ല ഭക്ഷണം അല്ലേ?
ആ, അതെ അതെ.
ഇപ്പൊ തിരക്ക് തുടങ്ങുന്നേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഇങ്ങനെ. സാറേ ഭക്ഷണം കഴിച്ചു? സാറേ കഴിച്ചു. എങ്ങനെയുണ്ട്?
നല്ലതന്നെ, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണമാണ്. ഇവിടുന്നാണ് സാറിന് കഴിക്കുന്നത്?
ആ, ഇപ്പം കുറച്ച്
കഴിക്കലുണ്ട് അല്ലേ? ആ, അപ്പോ നമുക്ക് കാണാം. ഹായ് സർ, ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഭക്ഷണമായിരുന്നു അതല്ലേ? മീനൊക്കെ എങ്ങനെയുണ്ട്? സ്പെഷ്യൽ? നല്ല സ്പെഷ്യലാണ്. ആദ്യമായിട്ടാണ് സർ ഇവിടെ വരുന്നത്? ഇത് വരാറുണ്ടല്ലേ? ഹലോ, എങ്ങനെയുണ്ട്? ഇത് കണ്ടില്ലേ, ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ തൃപ്തിയോട് കൂടി മടങ്ങുന്ന ഈ ആളുകൾ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ, ഭക്ഷണത്തിന് സമയമാകുന്നേ ഉള്ളൂ. ഒരുപാട്. എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം? സൂപ്പറാണ്, സൂപ്പറാണ്. അപ്പോ ഇത് ഏഴാം മൈലിലെ ഒരു ഹോട്ടലാണ്. ഇവിടെ ചോറിനപ്പുറത്ത് സ്പെഷ്യൽ വിഭവങ്ങളാണ് കൊടുക്കുന്നത്. ഇവിടെയുള്ള കരിമീൻ, അയക്കൂറ, ആവോലി, കല്ലുമ്മക്കായ, മാന്തൽ, ചെമ്മീൻ, കൂന്തൽ, അയല, നത്തോലി, ചിക്കൻ, ബീഫ്, മത്തി, പായസം, തിരണ്ടി, കഞ്ഞി, അമൂർ, കറ്റ്ല, ആട്ടിൻതല, മീൻമുട്ട, ഇളമ്പക്ക, chicken parts, mutton, chicken biryani, അങ്ങനെ തുടങ്ങി തുടങ്ങി ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തീർക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തളിപ്പറമ്പുകാരെ, ചോറ് കഴിക്കാൻ സമയമായി, നേരെ ഏഴാം മൈലിലേക്ക് വന്നോ. ഇതൊക്കെ ഇതെല്ലാം മൂടി വെച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായും ഇത് അടുക്കളയിൽ നിന്ന് ഞാനിപ്പോൾ കാണിച്ചത് എനിക്ക് വേണ്ടി മാത്രമാണ് പുറത്ത് ഇതിനെ ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ആ സാധനം ഇപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. മൂടി വെച്ച് വളരെ വൃത്തിയോട് കൂടി കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഹോട്ടൽ. ഹായ് ചേട്ടാ, എന്നാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു അല്ലേ? ഇവിടുത്തെ ജീവനക്കാരനാണോ? എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വരാനാവുന്നേ ഉള്ളൂ സമയം.
Stop
ഓ, മലയാളിയല്ലേ? അല്ല,
അതെ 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 അതെ.
ഈ സമയം ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ വരാറാണ്. ആ, എന്നാണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
സമയമാകുന്നേ ഉള്ളൂ അല്ലേ ആളുകൾ?
അതെ അതെ, ആ നല്ല നേരത്തെ.
അതുകൊണ്ട് ഞാൻ നേരത്തെ വന്ന ഈ തിരക്ക് കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്കൊക്കെ ഈ ലൈവ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ്.
അതെ അതെ,
എങ്ങനെയുണ്ട് പൊതുവെ കച്ചവടമൊക്കെ?
നല്ല കച്ചവടം.
ആളുകൾ അറിഞ്ഞു വരുന്നുണ്ടോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് ശരിക്കും നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോ പിന്നെ ഏഴാം മൈലുള്ള ഈ സ്ഥാപനത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയാണ്. വന്നിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല കടൽ വിഭവങ്ങൾ കൂട്ടിയിട്ട് വിഭവസമൃദ്ധമായ ഈ സദ്യ കഴിച്ചിട്ട് പോകാം. പായസം ഉണ്ട് കേട്ടോ. പായസം ഇല്ലേ? പായസം ആ ഒരു ഗ്ലാസ് പായസം ഒന്നും എടുത്ത് ആളുകൾ കാണട്ടെ. പായസത്തിന്റെ ആ ഗ്ലാസ്സിന് ഒരു ഒരു ഗ്ലാസ് പായസം എടുക്കാവോ? നമുക്ക് അതും കൂടി കാണിക്കട്ടെ. പായസം പായസം. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത്രയും വിഭവങ്ങളുള്ള ഒരു തളിപ്പറമ്പിലെ തറവാട്ട് ഹോട്ടലിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ നേരത്തെ ആരോ പറഞ്ഞു ഇത് മൂടി വെച്ചിട്ടുണ്ടോ? ഇത് മൂടി വെച്ചതാണ്. ഇത് ഞാൻ എനിക്ക് വേണ്ടി ഇപ്പൊ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഇതിന്റെ മുകൾ വശത്തുള്ള ആ ഇത് മാറ്റി വെച്ചതാണ്. എന്തായാലും ഒരുപാട് എണ്ണിയാൽ തീരാത്ര വിഭവങ്ങൾ. ആ പായസം കണ്ട് പായസം കണ്ട് പായസം കണ്ട് പായസം കണ്ട് ആ പായസം കാണിച്ചു. പായസം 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 ആഹാ പായസം വരുന്നുണ്ട്. പായസം എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വരും. അപ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വരിക. ഇവിടെ ഏഴാം മൈലില് നമ്മുടെ ആ പിന്നെ ബാറിന്റെ ബാർ ഹോട്ടലിന് തൊട്ടിപ്പുറത്താണ് ഹൈവേ സൈഡില് ഇങ്ങനൊരു ഹോട്ടലുള്ളത്. എന്തായാലും ഈ ഹോട്ടലിലേക്ക് എല്ലാവരും വരിക. ഉച്ചയ്ക്ക് ഉച്ചക്കല്ലേ സാധനം കൊടുക്കുന്നത്?
അതെ അതെ, ഉച്ചക്കേ ഉള്ളൂ.
ഉച്ചയ്ക്കാണ് പ്രധാനമായും അല്ലെ? ഉച്ചയ്ക്കാണ് ഉച്ചയ്ക്കാണ്. എത്ര മണി മുതൽ എത്ര മണി മുതൽ?
ഉച്ച ഭക്ഷണം മാത്രമേ ഉള്ളൂ. വൈകുന്നേരം മുതൽ വൈകുന്നേരം മുതൽ ഭക്ഷണം കൊടുക്കും.
പതിനൊന്നര മുതലേ കൊടുക്കും. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
മൂന്നര നാല് മണി.
ആ പതിനൊന്നര മുതൽ നാല് മണി വരെ ഇവിടുന്ന് ഭക്ഷണം കിട്ടും. നല്ല സൂപ്പർ ഭക്ഷണമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മോളെയും കൂട്ടിയിട്ട് വന്ന് കഴിച്ചതാണ്. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. പായസം വന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? പായസം ആയിരുന്നേ ഉള്ളൂ. പായസം വരുന്നുണ്ട്. പായസം കൂടി നിങ്ങളെ കാണിച്ചിട്ട് ഞാനങ്ങ് അവസാനിപ്പിക്കാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇതാ ഒരിക്കൽ കൂടി പറയുകയാണ്, സ്ഥലം തളിപ്പറമ്പ്. ഇങ്ങോട്ട് പായസം വരുന്നുണ്ട്. പായസം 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 ഇങ്ങോട്ട് കാണിയോ? പായസം കണ്ടോ? പായസത്തിന്റെ ആഹാ, പായസം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെള്ളം വരുന്നുണ്ടാവും അല്ലേ? നല്ല മത്സ്യ വിഭവങ്ങളും കൂട്ടി ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് വീട്ടിലേക്ക് പോയാൽ അന്നത്തെ ദിവസം കുശാലാണ്. ഹായ് ഡിയർ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. എല്ലാവരും ഇവിടെ ഈ ഹോട്ടലിലേക്ക് വരിക. തറവാട്ട് ഹോട്ടൽ, തളിപ്പറമ്പിൽ നിന്നും കണ്ണൂരേക്ക് പോകുന്ന വഴിക്ക് ഏഴാം മൈൽ കഴിഞ്ഞ് ആ ബാറിനടുത്തത്തിന് തൊട്ട് മുമ്പ് വലത്ത് സൈഡിലാണ് ഈ തറവാട്ട് ഹോട്ടൽ. അപ്പൊ ഇവിടെ വന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ, ഇനിയൊന്നും ആലോചിക്കാനില്ല. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനൊരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തി എന്ന് മാത്രം. തളിപ്പറമ്പിൽ വരുന്നവർക്ക് പാർക്കിംഗ് ഉണ്ട്. വളരെ ഭംഗിയായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.